ഒരു തണ്ണിമത്തനിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയാമോ? ഒന്നാമതായി വെള്ളം. ഈ പഴത്തിന്റെ 90% വെള്ളമാണ്. ഇത് ഒരു പച്ചവരകളുള്ള നിങ്ങളെ നിർജ്ജലീകരണം ഇല്ലാതെ നിലനിർത്തുന്ന ഒരു ഫലമാണ്. പക്ഷേ ആ ചുവന്ന കാമ്പിനുള്ളിൽ വെള്ളം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. വിറ്റാമിൻ സി, ഇത് നിങ്ങളുടെ പ്രതിരോധശേഷി കൂട്ടാൻ സഹായിക്കുന്നു. വിറ്റാമിൻ എ, ഇത് നിങ്ങളുടെ കണ്ണുകൾക്ക് നല്ലതാണ്. ലൈക്കോപീൻ, ഇതാണ് തണ്ണിമത്തന് ചുവപ്പ് നിറം നൽകുന്ന പ്രധാന ആന്റിഓക്സിഡന്റ്. ഇത് നിങ്ങളുടെ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, കാൻസർ സാധ്യത കുറയ്ക്കുന്നു. തക്കാളിക്കാണ് ലൈക്കോപീനിന്റെ പേരിൽ കൂടുതൽ അംഗീകാരം ലഭിക്കാറുള്ളതെങ്കിലും തണ്ണിമത്തനും അതേ ഗുണങ്ങളുണ്ട്. പൊട്ടാസ്യം, ഇത് നിങ്ങളുടെ പേശികളെ ശക്തമാക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഫൈബർ, ഇത് നിങ്ങളുടെ ദഹന വ്യവസ്ഥയെ സുഗമമാക്കുന്നു. തണ്ണിമത്തനിൽ സ്വാഭാവിക പഞ്ചസാരയാണ് ഉള്ളത്. അതിനാൽ ഇത് ആരോഗ്യകരമായ ഒരു മധുരപലഹാരമാണ്. ചുരുക്കത്തിൽ, തണ്ണിമത്തൻ നിങ്ങൾക്ക് ജലാംശം, വിറ്റാമിനുകൾ, ആന്റിഓക്സിഡന്റുകൾ, ധാതുക്കൾ എന്നിവ നൽകുന്നു. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് കൂടുതലറിയാൻ doctor മൈറിനെ ഫോളോ ചെയ്യുക.